നമസ്കാരം. പത്രങ്ങളിൽ നിറയെ വാർത്തകളാണ്. മുഖ്യമന്ത്രിയുടെ മകളുടെ എക്സാലോജിക് കമ്പനിക്ക് മേൽ രജിസ്ട്രാർ ഓഫ് കമ്പനീസ് നൽകിയ റിപ്പോർട്ട് മുതൽ സുരേഷ് ഗോപിയുടെ ഏറ്റവും പുതിയ ആഡംബര കാരവാൻ വരെ നീളുന്നതാണ് പത്രങ്ങളിലെ വാർത്തകൾ. നമുക്കാദ്യം മുഖ്യമന്ത്രിയുടെ പേര് തന്നെ പരാമർശിക്കുന്ന രജിസ്ട്രാർ ഓഫ് കമ്പനീസുമായി ബന്ധപ്പെട്ട അതിൻ്റെ റിപ്പോർട്ടിലെ വിശദാംശങ്ങൾ ഉൾപ്പെടുത്തി ഇന്ന് പത്രങ്ങൾ നൽകിയ വാർത്തകളിലേക്ക് കടക്കാം. നമ്മൾ ഇതുമായി ബന്ധപ്പെട്ട ആദ്യ ദിവസങ്ങളിൽ തന്നെ പറഞ്ഞിരുന്നു, സ്വർണ്ണക്കള്ളക്കടത്ത് മോഡലിലാണ് ഇനി വാർത്തകൾ വരാൻ പോകുന്നത്. രജിസ്ട്രാർ ഓഫ് കമ്പനീസിൻ്റെ റിപ്പോർട്ട് അന്ന് വന്ന ദിവസം അതിൻ്റെ തുടർച്ചയായി നൽകിയ റിപ്പോർട്ടുകൾ നമ്മൾ കണ്ടതാണ്. എന്നാൽ ഇപ്പോൾ ഓരോ പാരഗ്രാഫായിട്ടാണ് പുറത്തു വരുന്നത്. ഇന്നലെ മുഖ്യമന്ത്രിയുടെ പേരുൾപ്പെട്ട ഭാഗം, രജിസ്ട്രാർ ഓഫ് കമ്പനീസിൻ്റെ റിപ്പോർട്ടിലെ മുഖ്യമന്ത്രിയുടെ പേരുൾപ്പെട്ട ഭാഗമാണ് പുറത്തു വന്നത്. അത് മനോരമ ലീഡാക്കുന്നുണ്ട്. എക്സാലോജിക്ക് സി എം ആറിൽ ഇടപാട് മുഖ്യമന്ത്രിക്കും ബന്ധം എന്നാണ് മനോരമയുടെ ലീഡ്. എക്സാലോജിക്കിൽ വലഞ്ഞ് സി പി എം എന്ന മംഗളം വാർത്ത നൽകുന്നു. പഴയ വാദങ്ങൾ ആവർത്തിച്ച് പ്രതിരോധം എന്നാണ് മംഗളത്തിൻ്റെ വാർത്ത. ഇന്നലെ ചാനലുകളൊക്കെ റിപ്പോർട്ട് ചെയ്ത കാര്യങ്ങൾ അതാണ്. പഴയത് തന്നെ ആവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ് മുഖ്യമന്ത്രിയുടെ ഭാഗത്തു നിന്ന് ന്യായീകരിക്കുന്ന ആളുകൾ എന്നുള്ളതാണ്. എന്നാൽ രജിസ്ട്രാർ ഓഫ് കമ്പനീസിൻ്റെ റിപ്പോർട്ട് വന്നിട്ടും പുതിയ വാദങ്ങൾ എന്തെങ്കിലും അവരുടെ ഭാഗത്തുണ്ടോ? അതും സമാനമാണ്. ചുരുക്കത്തിൽ അവരും പഴയ വാദങ്ങൾ ഉന്നയിക്കുന്നു, ഇവരും പഴയ വാദങ്ങൾ ഉന്നയിക്കുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അത് മനസ്സിലാകണമെങ്കിൽ മാതൃഭൂമിയിലെ ഒരു റിപ്പോർട്ട് വായിച്ചാൽ മതി. മാസപ്പടി വിവാദത്തിൽ ഉത്തരം കിട്ടാത്ത ചോദ്യങ്ങൾ എന്നാണ് മാതൃഭൂമി ചോദ്യങ്ങൾ ലിസ്റ്റ് ചെയ്തിട്ട് മാതൃഭൂമിയിൽ പറയുന്നുണ്ട്. ഇതേ ചോദ്യങ്ങളാണ് ഈ ആരോപണം മാത്യു കുഴൽനാടൻ ഉന്നയിക്കുന്ന കാലം മുതൽ മുന്നോട്ട് വെച്ചിരുന്നത്. ആ ചോദ്യങ്ങൾ തന്നെ അവരും ആവർത്തിക്കുന്നു, കേന്ദ്ര സർക്കാരിൻ്റെ ഏജൻസികളും ആവർത്തിക്കുന്നു, സി പി എമ്മും അതിനുള്ള ഉത്തരം നേരത്തെ പറഞ്ഞു തന്നെ ആവർത്തിക്കുന്നു എന്നുള്ളതാണ് യഥാർത്ഥം. അതാണിപ്പോൾ നമുക്ക് കിട്ടുന്ന വാർത്തകളിൽ നിന്ന് നമുക്ക് മനസ്സിലാവുക. സുപ്രഭാതം അമ്പത്തഞ്ച് ലക്ഷം എന്തിന് വാങ്ങി എന്നത് ലോജിക്കില്ല എന്നുള്ളതാണ് അവരുടെ ലീഡ് തന്നെ. ഒന്ന് ദശാംശം ഏഴ് രണ്ട് കോടിയുടെ കൺസൾട്ടൻസി പ്രശ്നമല്ല, ഇപ്പോൾ അമ്പത്തഞ്ച് ലക്ഷം എന്തിനാണ് വാങ്ങിയത് എന്നുള്ളത് കണക്കില്ല എന്നാണ് ഇപ്പോൾ അവർ പറയുന്നത്. ഇത് മാത്യു കുഴൽനാടൻ നേരത്തെ ഉന്നയിച്ച വാദങ്ങളുടെ തുടർച്ചയായി അത് ആവർത്തിക്കുകയാണ് സുപ്രഭാതത്തിൻ്റെ ലീഡും ചെയ്യുന്നത്. വീക്ഷണം കുറച്ചുകൂടി കടത്തിക്കൊണ്ട് ഒന്നാം പേജ് മുഴുവൻ എക്സാലോജിക്കുമായി ബന്ധപ്പെടുത്തിയാണ് മുഖ്യമന്ത്രിയുടെയും മകളുടെയും ഒക്കെ ഗംഭീര ചിത്രമൊക്കെ വെച്ചിട്ടാണ് വീക്ഷണത്തിൻ്റെ പരിപാടി. ഒത്തുകളിയും ഒത്തുതീർപ്പും എന്നാണ് വീക്ഷണത്തിൻ്റെ പ്രധാന തലക്കെട്ട്. C P M B J P അന്തർധാര സജീവം എന്നാണ് തലക്കെട്ട്. ഇത് എങ്ങനെ ആലോചിച്ചാലും നമുക്ക് മനസ്സിലാവില്ല. കാരണം ഇത്രയും കാലമായി കേന്ദ്ര ഏജൻസികൾ ഇതുമായി ബന്ധപ്പെട്ട് ഓരോ ഘട്ടത്തിലും അന്വേഷണം നടത്തുന്നു. ഇപ്പോൾ രജിസ്ട്രാർ ഓഫ് കമ്പനീസ് അന്വേഷണം നടക്കുന്നു. രജിസ്ട്രാർ ഓഫ് കമ്പനിയുടെ റിപ്പോർട്ടുകൾ ഓരോ ദിവസമായി മാധ്യമങ്ങളിലൂടെ പുറത്തുവിടുന്നു. ഇതിലെവിടെയാണ് ഒത്തുതീർപ്പ് എന്ന് മാത്രം മനസ്സിലാവുന്നില്ല. ഇനി ഏറ്റവും ഒടുവിൽ ഇ ഡിയും സി ബി ഐയും അന്വേഷിക്കേണ്ട കേസാണ് എന്നുവരെ ശുപാർശ നൽകിയിരിക്കുകയാണ്. അതുമായി ബന്ധപ്പെട്ട് ആണ് തുടർ അന്വേഷണം നടക്കാൻ പോകുന്നത് എന്നും നമുക്കിപ്പോൾ മനസ്സിലാവും. ഇത് ഒത്തുതീർപ്പാണെങ്കിൽ ഇങ്ങനെയുള്ള ചർച്ചകളാണോ നടക്കുക, അതോ ഒത്തുതീർപ്പാക്കി കേസങ്ങ് കൈച്ചലാക്കി കൊടുക്കുകയല്ലേ ചെയ്യുക എന്നുള്ളതാണ് നമ്മുടെ സംശയം നമുക്കുണ്ടാവുക. വീക്ഷണത്തിൽ എന്തായാലും കോൺഗ്രസിൻ്റെ വാദമാണ് അവർ തമ്മിൽ ഒത്തുതീർപ്പിലാണ് എന്നുള്ളത്.
അത് വി ഡി സതീശൻ ഇന്നലെ ആവർത്തിച്ചിട്ടുണ്ട്. മാസപ്പടി അന്വേഷണത്തിൽ അട്ടിമറിക്ക് സാധ്യത എന്നാണ് വി ഡി സതീശൻ ഇന്നലെ പറഞ്ഞത്. അത് മാതൃഭൂമിയും റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇതിൽ നിന്ന് നമ്മൾ നാട്ടിലെ മറ്റ് പ്രധാനപ്പെട്ട ഒരു പ്രശ്നത്തിലേക്ക് പോയാൽ കേരളത്തിൻ്റെ സാമ്പത്തിക ദുരിതത്തിൻ്റെ സാഹചര്യങ്ങളെക്കുറിച്ച് വാർത്തകൾ ചെറുതായിട്ടാണെങ്കിലും വന്നുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. ഏറ്റവും ഒടുവിൽ ആർ ബി ഐ വഴിയുള്ള ഒരു കടന്നാക്രമണത്തെക്കുറിച്ച് കേരള കൗമുദി പി എച്ച് സനൽകുമാർ ഇന്ന് ലീഡ് വാർത്ത നൽകുന്നുണ്ട്. ആർ ബി ഐ വ്യവസ്ഥ വികസനം കടുപ്പിക്കും എന്നുള്ളതാണ്. ആർ ബി ഐ വ്യവസ്ഥ വികസനം കടുക്കും എന്നുള്ളതാണ് തലക്കെട്ട്. ആർ ബി ഐ വഴിയും സാമ്പത്തിക ഞെരുക്കമുണ്ടാക്കാനാണ് കേന്ദ്രത്തിൻ്റെ നീക്കം. സംസ്ഥാനത്തിൻ്റെ വായ്പാ പരിധി വെട്ടിക്കുറച്ചതിന് പിന്നാലെ വായ്പയ്ക്കുള്ള ഗ്യാരണ്ടിക്ക് നിയന്ത്രണം ഏർപ്പെടുത്തിക്കൊണ്ടാണ് ഇപ്പോൾ ആർ ബി ഐയുടെ നിബന്ധന പുറത്തു വന്നിരിക്കുന്നത്. അയ്യായിരം കോടി വരെ മാത്രമേ ഇനി സർക്കാരിന് കടമെടുക്കാൻ കഴിയുകയുള്ളൂ. അതായത് കടമെടുക്കുന്നതിന് ഗ്യാരണ്ടി നിൽക്കാൻ കഴിയുകയുള്ളൂ. കടമെടുക്കുന്നതിനുള്ള പരിധി വേറെ കേന്ദ്രം നിശ്ചയിച്ചിട്ടുണ്ട്. കടമെടുക്കാൻ സർക്കാരിന് മറ്റ് സ്ഥാപനങ്ങൾ, ഇപ്പോൾ പെൻഷൻ ഫണ്ട്, ക്ഷേമ പെൻഷൻ കൊടുക്കുന്നതിന് കിഫ്ബി പോലുള്ള സ്ഥാപനങ്ങൾക്ക് ഗ്യാരണ്ടി നിൽക്കാനുള്ള കേരളത്തിൻ്റെ ഒരു സൗകര്യം ഉണ്ടായിരുന്നു. അതായത് കേരളം നേരിട്ട് കടമെടുക്കുന്നത് കൂടാതെ ഗ്യാരണ്ടി നിന്നുകൊണ്ട് മറ്റ് സ്ഥാപനങ്ങൾക്ക് കടമെടുക്കാം. അതിനും ആർ ബി ഐ ഇടങ്കോലിട്ടിരിക്കുന്നു എന്നുള്ളതാണ്. ക്ഷേമ പെൻഷൻ അടക്കം മുടക്കാനാണ് നീക്കം എന്ന് സംശയിക്കാവുന്ന സാഹചര്യമാണ് എന്നാണ് കേരളകൗമുദിയുടെ വാർത്ത വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവുക. കിഫ്ബി അടക്കമുള്ള വിവിധ സ്ഥാപനങ്ങൾ സർക്കാർ ഗ്യാരണ്ടിയിലെടുക്കുന്ന വായ്പകൾ ഇനി കുഴപ്പത്തിലാകും. നാൽപ്പത്താറായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റൊന്ന് കോടി രൂപയാണിപ്പോൾ സർക്കാർ ഗ്യാരണ്ടിയിൽ വിവിധ സ്ഥാപനങ്ങൾ വായ്പ എടുത്തിട്ടുള്ളത്. ഇത് വെറും അയ്യായിരം കോടിയായി മാറും എന്നുള്ള ഏറ്റവും കേരളത്തിൻ്റെ ഏറ്റവും കഠിനമായ പ്രശ്നത്തെ നേരിടേണ്ട ദുരിത സാഹചര്യത്തിലേക്ക് കേരളം പോവുകയാണ്. അക്ഷരാർത്ഥത്തിൽ കേരളം സ്തംഭിക്കും. അതാണ് ആർ ബി ഐയുടെ പുതിയ തീരുമാനത്തിൻ്റെ ഫലമായി നമ്മൾ നേരിടാൻ പോകുന്ന ദുരിത സാഹചര്യം. ഇതിനൊപ്പം ചേർത്ത് വായിക്കേണ്ടതാണ് റെയിൽവേയുടെ ഒരു തീരുമാനം. കിതയ്ക്കും വേഗമില്ലാതെ എന്ന് മാതൃഭൂമി തലക്കെട്ടിട്ട് വാർത്ത കൊടുക്കുന്നുണ്ട്. കേരളത്തിലെ തീവണ്ടികളുടെ വേഗം കൂട്ടൽ റെയിൽവേ പിന്നോട്ട് എന്നുള്ളതാണ് വാർത്ത. കെ-റെയിലിൻ്റെ ചർച്ചകളൊക്കെ വന്നപ്പം റെയിൽവേ ഇതാ വന്ദേ ഭാരത് വരികയാണ്, വന്ദേ ഭാരതിന് സ്പീഡിൽ ഓടാൻ വേണ്ടി മൊത്തം റെയിൽവേ വേഗം കൂട്ടാനുള്ള സൗകര്യങ്ങൾ ഒരുക്കുകയാണ് എന്നാണ് പറഞ്ഞത്. മാതൃഭൂമിയുടെ വാർത്ത തീവണ്ടികളുടെ വേഗം കൂട്ടൽ റെയിൽവേ പിന്നോട്ട് എന്നുള്ളതാണ്. നാടിൻ്റെ കാര്യങ്ങൾ ഇങ്ങനെയൊക്കെയാണെങ്കിലും ബി ജെ പി നേതാവ് സുരേഷ് ഗോപിയുടെ കാര്യത്തിനൊരു മുടക്കമില്ല. പുതിയ കാരവാൻ സ്വന്തമാക്കി suresh gopi എന്നുള്ളതാണ് ഇന്ന് കേരള കൗമുദിയിലുള്ള ഒരു വാർത്ത. നേരത്തെ നമ്മൾ കണ്ടതാണ് suresh gopi നാടുനീളെ നടന്ന് പണം വിതരണം ചെയ്യുന്നു, കല്യാണത്തിന് സ്വർണത്തളിക പ്രധാനമന്ത്രിക്ക് കൊടുക്കുന്നു, തങ്കക്കിരീടം പള്ളിയിൽ കൊടുക്കുന്നു. ഇനിയിപ്പോൾ കല്യാണത്തിൻ്റെ വമ്പൻ പരിപാടികൾ തലസ്ഥാനത്ത് നടത്താൻ പോവുകയാണ്. ഒരു വ്യക്തിപരമായ കാര്യമാണ്, അതിലൊന്നും നമുക്ക് മറ്റ് ആശങ്കകൾക്ക് വകുപ്പില്ല. പക്ഷേ അദ്ദേഹം ഒരു ബി ജെ പിയുടെ നേതാവാണ്. കൊല്ലത്തിൽ വെറും ഒന്നോ രണ്ടോ സിനിമകളിൽ മാത്രം അഭിനയിക്കുന്ന ഒരാളാണ്. അപ്പോൾ നമ്മൾ സംശയിക്കും, ഇത്ര ഒന്നോ രണ്ടോ സിനിമയിൽ അഭിനയിച്ചാൽ ഇത്രയൊക്കെ പൈസ കിട്ടുമോ എന്ന് നമ്മൾ സംശയിക്കും. മറ്റ് ഏതെങ്കിലും പാർട്ടിയിലാണെങ്കിൽ ഇ ഡി വരാനായി, ഇ ഡി വന്ന് പോകേണ്ട സമയമായി, അമ്പതിനായിരം ഒരു കോടിയൊക്കെ വന്ന ഉപയോഗിച്ച ആളാണെങ്കിൽ ഇ ഡി വരേണ്ട സമയമാണ്. പക്ഷേ സുരേഷ് ഗോപിക്ക് അതൊന്നും ഒരു പ്രശ്നമല്ല. സുരേഷ് ഗോപി ഏറ്റവും ഒടുവിൽ കാരവാൻ, ഏറ്റവും പുതിയ സൗകര്യങ്ങളുള്ള കാരവാൻ സ്വന്തമാക്കി എന്നുള്ള വാർത്തയാണ് കേരള കൗമുദിയിലുള്ളത്. അത് വായിക്കുമ്പോൾ നമുക്ക് തോന്നുന്നൊരു സ്വാഭാവികമായ സംശയം മാത്രമാണ്. എന്തായാലും കേന്ദ്രത്തിൻ്റെ കേരളത്തോടുള്ള അവഗണനയ്ക്കെതിരായ ഡി വൈ എഫിയുടെ മനുഷ്യച്ചങ്ങല നാളെയാണ് നടക്കാൻ പോകുന്നത്. മനുഷ്യച്ചങ്ങലയിൽ യൂത്ത് ലീഗിനും യൂത്ത് കോൺഗ്രസിനും ക്ഷണം എന്ന് മാതൃഭൂമി വാർത്ത നൽകുന്നു. ഡി വൈ എഫ് I യുവാക്കളെ മുഴുവൻ ഈ പരിപാടിയിലേക്ക് ക്ഷണിക്കുന്ന വാർത്തയാണ് മാതൃഭൂമി റിപ്പോർട്ട് ചെയ്യുന്നത്. മറ്റൊരു കൗതുകം, കേരളത്തിലെ കെ ബി ഗണേഷ് കുമാർ മന്ത്രിയായതിനു ശേഷമുള്ള പെടാപ്പാടാണ്. ഗണേശൻ അവിടെ പോകുന്നു, അത് പറയുന്നു, ഇവിടെ പോകുന്നു, ഇത് പറയുന്നു, മൊത്തത്തിൽ പറച്ചിലുകളാണ്. പലത് പഴയതൊക്കെ ഞാൻ റദ്ദാക്കി ഞാനത് റെഡിയാക്കാൻ പോവുകയാണെന്നൊക്കെയാണ് ഗണേശൻ പറയുന്നത്. ഇലക്ട്രിക് ബസ് മന്ത്രി മാറിയപ്പോൾ ലാഭം നഷ്ടത്തിലായി എന്ന ഏറ്റവും പുതിയ ഗണേഷ് കുമാറിൻ്റെ കണ്ടുപിടുത്തം മാതൃഭൂമി റിപ്പോർട്ട് ചെയ്യുന്നത്. ഇത്രയും കാലം ഇലക്ട്രിക് ബസ് കേരളത്തിൻ്റെ സൗകര്യത്തിന് ദേശീയ നയത്തിൻ്റെ ഭാഗമായി തന്നെ സീറോ എമിഷൻ എന്ന ലക്ഷ്യത്തോടു കൂടി ആഗോളതലത്തിൽ തന്നെയുള്ളൊരു നീക്കത്തിൻ്റെ തുടർച്ച ഇന്ത്യയിലും ഇപ്പോൾ കേരളത്തിലും നടപ്പാക്കി തുടങ്ങിയതാണ്. ഇപ്പോൾ മന്ത്രി പറയുകയാണ് അതൊന്നും പറ്റില്ല എന്ന് പറയുകയാണ്. മന്ത്രി മാറിയപ്പോൾ അത് നഷ്ടത്തിലാണ് എന്ന് പറയുകയാണ്. ഗണേഷിൻ്റെ തീരുമാനങ്ങളെക്കുറിച്ച് മനോരമ ഒരു വാർത്ത നൽകുന്നത് മന്ത്രി മാറിയപ്പോൾ നയവും മാറി, കെ എസ് ആർ ടി സിക്ക് വീണ്ടും ഷോക്ക് എന്ന തലക്കെട്ടിലാണ്. ആന്റണി രാജുവിനെ വിമർശിച്ച് ഗണേഷ് കുമാർ എന്ന് സുപ്രഭാതം ഒരു വാർത്ത നൽകുന്നുണ്ട്. ദോഷമുള്ള പണി മന്ത്രിമാരാരും ചെയ്യാൻ പാടില്ല എന്നുള്ളതാണ്. പത്ത് രൂപ ടിക്കറ്റ് യാത്ര ചൂണ്ടിക്കാണിച്ചാണ് വിമർശനം. വീണ്ടും കാക്കി, ഇത്തവണ ആനമുദ്രയോടെ എന്ന് മെട്രോ വാർത്ത ഒരു വാർത്ത റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതായത് ഗണേഷ് കുമാർ മന്ത്രിയായിരുന്ന മുൻകാലത്ത് കാക്കിയായിരുന്ന യൂണിഫോം മാറ്റി മറ്റൊരു യൂണിഫോമിലേക്ക് മാറുകയായിരുന്നു. എന്നാൽ ഇപ്പോൾ ഗണേഷ് കുമാറിന് പുതിയ തിരിച്ചറിവുണ്ടായിരിക്കുന്നു, നീലയല്ല വേണ്ട, കാക്കി തന്നെ വേണം എന്ന തിരിച്ചറിവുണ്ടായിരിക്കുകയാണ്. അതുകൊണ്ട് ഗണേഷ് കുമാർ പുതിയ മന്ത്രിയായപ്പം പുതിയ തീരുമാനം, എന്തെങ്കിലും ഒരു തീരുമാനം എടുക്കണമല്ലോ, അപ്പോൾ പുതിയ തീരുമാനം എടുത്തു, കാക്കി തന്നെ തിരിച്ചു കൊണ്ടുവരാൻ തീരുമാനമെടുത്തു. ഗണേഷ് കുമാറിനെതിരെ മറ്റൊരു വാർത്ത മനോരമയിലുള്ളത് വിൽപ്പത്രം നടപ്പായില്ല, മന്ത്രി ഗണേഷിനെതിരെ നടി ശ്രീവിദ്യയുടെ സഹോദര ഭാര്യ എന്നുള്ള ഒരു വാർത്തയാണ്. സി പി എമ്മിൽ ജി സുധാകരനും രണ്ടും കൽപ്പിച്ചിറങ്ങിയിരിക്കുകയാണ്. കെ കെ ശൈലജയ്ക്കെതിരായിട്ടാണ് പുതിയ പ്രസ്താവനകൾ. ടീച്ചർ അമ്മ എന്ന വിളി നല്ലതല്ല, പേര് വിളിക്കുന്നതാണ് ഉചിതം എന്ന് ജി സുധാകരൻ്റെ ഒരു പ്രസംഗത്തിൽ പറഞ്ഞത് മാതൃഭൂമി റിപ്പോർട്ട് ചെയ്യുന്നു. മനോരമ ഇത് ടീച്ചറമ്മ ആര് എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ആ ടൈറ്റിലാണ് കൊടുത്തത്. മാത്രമല്ല ടീച്ചർ അമ്മയെ സൂചിപ്പിച്ചുകൊണ്ട് തന്നെ അദ്ദേഹം നേരിട്ട് പേര് പറയാതെ പല ആളുകളും പഴയ കാലത്ത് വലിയ കമ്മ്യൂണിസ്റ്റാണ് എന്ന് പറഞ്ഞ് പുസ്തകം എഴുതി നടക്കുന്നുണ്ട്, അവരൊക്കെ എന്ത് ജയിൽവാസം അനുഭവിച്ചിട്ടുണ്ടോ എന്നൊക്കെ ചോദിച്ച കാര്യം കൂടി സൂചിപ്പിച്ചിട്ടുണ്ട്. കെ കെ ശൈലജയാണ് സമീപകാലത്ത് ഒരു ആത്മകഥ, എങ്ങനെ ഞാൻ കമ്മ്യൂണിസ്റ്റായി എന്ന ആത്മകഥ ഇംഗ്ലീഷിൽ എഴുതി പുറത്തിറക്കിയത്. ഹൈക്കോടതി ഒരു സുപ്രധാന നിർദ്ദേശം മുന്നോട്ട് വച്ചിട്ടുണ്ട്. എടാ പോടാ നീ മുതലായ വിളികൾ പോലീസുകാരിൽ നിന്നും ഉണ്ടാകരുത് എന്നുള്ളതാണ്. വളരെ ആരോഗ്യകരമായൊരു കാര്യമാണ്. മനുഷ്യന്മാരെ നാറി എന്ന് വിളിക്കുന്നത് കൂടി നിരോധിക്കാനുള്ള കാര്യം കൂടി ഹൈക്കോടതി പരിഗണിക്കണം എന്നാണ് നമുക്കുള്ളൊരു നിർദ്ദേശം. മഹാരാജാസ് കോളേജിൽ എസ് എഫ് ഐ നേതാവിന് കുത്തേറ്റു എന്ന വാർത്ത കേരള കൗമുദി നൽകുന്നു. ഇതിനെ തുടർന്ന് അവിടെ വലിയ സംഘർഷമാണ്. മഹാരാജാസ് കോളേജ് അടച്ചു, കത്തിക്കുത്തും സംഘർഷവും എന്ന് മെട്രോ വാർത്ത റിപ്പോർട്ട് ചെയ്യുന്നു. രാമക്ഷേത്രത്തിൻ്റെ ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ട് പ്രതിഷ്ഠയ്ക്ക് കേന്ദ്ര അവധിയും എന്ന് ദേശാഭിമാനി ലീഡ് വാർത്ത നൽകുന്നു. എല്ലാ പത്രങ്ങളും ഈ അവധി വാർത്ത റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. Nine killed as Pakistan launches retaliatory air strikes in Iran എന്ന് ഹിന്ദു ലീഡ് വാർത്ത നൽകുന്നു. തിരിച്ചടിച്ച് പാകിസ്ഥാൻ എന്ന് മെട്രോ വാർത്ത ലീഡ് നൽകുന്നു. ഇറാനെ തിരിച്ചടിച്ച് പാകിസ്ഥാൻ, യുദ്ധഭീതിയിൽ ലോകം എന്ന് ദേശാഭിമാനിയും റിപ്പോർട്ട് ചെയ്യുന്നു. ഇ ഡിയുടെ നാലാം നോട്ടീസിലും കെജ്രിവാൾ ഹാജരായില്ല എന്ന് സുപ്രഭാതം ഒരു വാർത്ത പ്രാധാന്യത്തോടു കൂടി നൽകുന്നുണ്ട്. അർജന്റീന ഫുട്ബോൾ ടീം കേരളത്തിൽ കളിക്കാൻ വരും എന്ന് മാതൃഭൂമി റിപ്പോർട്ട് ചെയ്യുന്നു. ഇന്നലെ മന്ത്രി വി അബ്ദുറഹ്മാൻ ഈ കാര്യവുമായി ബന്ധപ്പെട്ട് അർജന്റീനയിലെ ഫുട്ബോൾ അധികൃതരുമായി ചർച്ച നടത്തിയ കാര്യം കൂടി വാർത്തയിൽ വിശദീകരിക്കുന്നുണ്ട്. ഇന്നത്തെ റീഡേഴ്സ് അഡ്വക്കേറ്റ് ഇവിടെ അവസാനിപ്പിക്കുകയാണ്. നന്ദി, നമസ്കാരം.